Hi friends, welcome back to our English class. Today we are discussing some questions in this unit, A Seed of Truth. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു അല്ലേ? ഇന്ന് നമുക്ക് ബാക്കി കുറച്ച് ഡിസ്കോഴ്സുകളിലേക്ക് കടന്നാലോ? ഇംഗ്ലീഷ് എക്സാമിന് ഡിസ്കോഴ്സിൽ നിന്ന് നമുക്ക് ചോദ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. ആ ചോദ്യങ്ങൾക്കെല്ലാം നമുക്ക് നന്നായിട്ട് തന്നെ ഉത്തരം എഴുതാൻ സാധിക്കണം. അതിന് ഫസ്റ്റ്ലി നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യം, ഡിസ്കോഴ്സിന് മുൻപേ നമുക്ക് തരുന്ന സിറ്റുവേഷൻ നന്നായി വായിച്ച് മനസ്സിലാക്കണം. ഓക്കെ, നമുക്കിവിടെ ടെക്സ്റ്റ് ബുക്കിലുള്ള ഒരു പ്രോസസ്സിലേക്ക് കടന്നാലോ? ടെക്സ്റ്റ് ബുക്കിലെ പിക്ചറിലേക്ക് നോക്കാം. Look at this picture. Do you know this picture? Yeah, Pingala. Pingala is sitting in front of his house. Yeah. Then what do you see in this picture? Ah, his friends are going to the palace. They are well dressed and holding well grown plants. But Pingala is sad. Why Pingala is sad? He's looking his friends to going to the palace. Write his thoughts. Writes the thoughts of Pingala. നമുക്ക് എഴുതി നോക്കാം. Will Pingala go to the palace? What will be his thoughts? Okay, friends, we are going to write his thoughts. First നമുക്ക് തോട്ട്സ് എഴുതുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടത്? യാ, നമുക്ക് തോട്ട്സ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ? Thoughts. We are human beings. We can think a lot in seconds. നമുക്ക് പെട്ടെന്ന് തന്നെ ചിന്തകളിൽ കാട് കാട് കയറി നമ്മളിങ്ങനെ ചിന്തിച്ചു പോകൂല്ലേ? ഇപ്പം നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ. If you want to visit some places like seashore, park, etcetera, അങ്ങനെയാവുമ്പോൾ നമുക്ക് ആ പാർക്കിൽ പോകുന്നത്, സീഷോറിൽ നിങ്ങൾ വേവ്സുമായിട്ട് കളിക്കുന്നത് ഒക്കെ നിങ്ങളിങ്ങനെ ചിന്തിക്കില്ലേ? Yeah, otherwise some we want to buy some toys, play with them and some നിങ്ങളോട് നിങ്ങളെ പാരൻസ് പറയാം, നിങ്ങൾ വൈകുന്നേരം വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ടോയ്സ് വാങ്ങി വെക്കാം എന്നൊക്കെ പറയുകയാണെങ്കിൽ നിങ്ങൾ ആ എന്ത് ടോയ്സ് ആയിരിക്കും എനിക്ക് വാങ്ങിത്തരുന്നത് അല്ലേ? ആ, which toy, which colour of the toy and what is the features of that toy and play with the toy, അതൊക്കെ നിങ്ങളിങ്ങനെ ചിന്തിച്ച് കൂട്ടില്ലേ? Right? Yes, you can imagine. അപ്പം നമുക്ക് ഇവിടുത്തെ പിങ്കലേൻ്റെ തോട്ട്സിലേക്ക് നമുക്ക് പോയാലോ? എന്തൊക്കെയായിരിക്കും പിങ്കല ചിന്തിച്ചിട്ടുണ്ടാവുക? നിങ്ങൾ പിങ്കലേൻ്റെ സ്ഥാനത്താണെങ്കിൽ എന്തൊക്കെയായിരിക്കും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവുക? നമുക്കൊന്ന് എഴുതി നോക്കാം. Yes, we can imagine.
We are Pingala. Yeah, I'm Pingala. അപ്പം ഞാൻ പിങ്കലേൻ്റെ സ്ഥാനത്ത് നിന്ന് ആലോചിക്കുക, എന്തൊക്കെയായിരിക്കും പിങ്കലേൻ്റെ മനസ്സിൽ കൂടെ കടന്നു പോയിട്ടുണ്ടാവുക, എന്തൊക്കെയായിരിക്കും പിങ്കലയുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ എൻ്റെ മനസ്സിലൂടെ കടന്നു പോയിട്ടുണ്ടാവുക. അതുപോലെ തന്നെ കൂട്ടുകാർ നിങ്ങളും ആലോചിക്കുക, നിങ്ങളാണ് പിങ്കലയെങ്കിൽ എന്തൊക്കെയായിരിക്കാം ചിന്തകൾ വന്നിട്ടുണ്ടാവുക. മിസ് ഇപ്പോൾ ഇവിടെ തന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവില്ലേ? Yes, we can imagine the thoughts of Pingala, right? നമുക്ക് ഹെഡിങ് തോട്ട്സ് ഓഫ് പിങ്കല എന്ന് കൊടുക്കാം കേട്ടോ. Okay, right. All are going to the palace with beautiful plants. എല്ലാവരും കൊട്ടാരത്തിലേക്ക് നല്ല ഭംഗിയുള്ള പ്ലാന്റ്സുമായിട്ട് പോവാണല്ലേ. How happy they are. ഓ, എല്ലാവരുടെ മുഖത്തും ഭയങ്കര പ്ലസൻറ്റ് സ്മൈൽ ഉണ്ട് അല്ലേ? എല്ലാവരുടെ മുഖത്തും ഭയങ്കര ഹാപ്പി ഫേസ് ആണ് എല്ലാവരും. How could they grow such lovely plants? Question mark ഉണ്ട് കേട്ടോ അവിടെ. How could they grow such lovely plants? How could, എങ്ങനെയാണ് ഇവർക്കെല്ലാം നല്ല വെൽ ഗ്രോൺ പ്ലാന്റ്സ് ആയിട്ടുള്ള ഇത് കിട്ടിയിട്ടുള്ളത്? I also try my level best. ഞാൻ എൻ്റെ ഏറ്റവും നന്നായിട്ട് ഞാനതിനെ ശുശ്രൂഷിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ ലെവൽ ബെസ്റ്റ് തന്നെ നൽകിയിട്ടുണ്ട് അല്ലേ? അത്രയും ഞാൻ അതിന് ശ്രമിച്ചിട്ടുണ്ട്. But it was of no use. പക്ഷെ അതൊന്നും ഫലവത്തായില്ല. I am an unlucky fellow. ഞാനൊരു നിർഭാഗ്യവാനാണ്. I wish I could go to the palace. എനിക്കും കൊട്ടാരത്തിലേക്ക് പോകാൻ ആഗ്രഹമുണ്ട്. But how can I face the king without a plant? But പക്ഷേ how can I face the king without a plant? ഞാൻ എങ്ങനെ രാജാവിൻ്റെ മുഖത്ത് ഒരു ചെടി പോലും ഇല്ലാതെ ഞാൻ എങ്ങനെ ഈ ഒരു എംപ്റ്റി പോട്ടുമായിട്ട് ചെല്ലും അല്ലേ? What will I do now? ഞാൻ ഇനി എന്ത് ചെയ്യും? Who will help me? ആരാണ് എന്നെ സഹായിക്കുക? I dream of becoming a prince. I dreamed of becoming a prince. ഞാനും ഒരു രാജകുമാരനാകുന്നത് സ്വപ്നം കണ്ടിട്ടുണ്ട് അല്ലേ? That dream is now lost. ആ സ്വപ്നമെല്ലാം ഇപ്പം തകർന്നു. ഇതൊക്കെയാണ് ആര് ചിന്തിക്കുന്നത്? പിങ്കലയുടെ ചിന്തകൾ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിൽ, നിങ്ങളുടെ മനസ്സിൽ വേറെ എന്തെങ്കിലും ആശയങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ അതും കൂടെ അതിലേക്ക് എന്ത് ചെയ്യാമെന്നറിയോ, കണക്ട് ചെയ്തിട്ട് എഴുതി കൊടുക്കാം. ഓക്കെ, നമുക്ക് സാധാരണയായി 3 മാർക്സിനൊക്കെ തോട്ട്സ് ഉണ്ടാവാറുള്ളൂ. അത് നിങ്ങൾ എഴുതുക കേട്ടോ. Okay, next question. Select the one which is in the correct order. Write A, B or C. ഒരു മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ്, ശ്രദ്ധിക്കുക. He decided to conduct a test for finding his successor. Vidyadhara was the king of Gandhara. Pingala also got some seeds. Pingala became the prince. Pingala was unhappy, but he went to the palace. The king said that he gave roasted seeds to everybody.
B. Vidyadhara was the king of Gandhara. He decided to conduct a test for finding his successor. Pingala also got some seeds. Pingala was unhappy, but he went to the palace. The king said that he gave roasted seeds to everybody. Pingala became the prince. C. Vidyadhara was the king of Gandhara. He decided to conduct a test for finding his successor. Pingala became the prince. The king said that he gave roasted seeds to everybody. Pingala also got some seeds. Pingala was unhappy, but he went to the palace. Listen carefully. Select the one which is in the correct order. Write A, B or C. Select the one which is in the correct order. Write A, B or C. നമുക്ക് ഇതിൽ കുറച്ച് ഇൻസിഡൻസ് തന്നിട്ടുണ്ട്. ഈ ചാപ്റ്റർ റിലേറ്റഡ് ആണെന്ന് അറിയാം അല്ലേ? ഓക്കെ, അപ്പോൾ ഈ ഇൻസിഡൻസിൽ ഏതാണ് ഫസ്റ്റ് വരുന്നത്, ഏതാണ് അതിന് ശേഷം വരുന്നത്? അങ്ങനെ നിങ്ങൾക്ക് ഈ ഇൻസിഡൻറ്റ് ആ ഒരു സ്റ്റോറി റിലേറ്റഡ് ആണ്. ആ സ്റ്റോറിയിൽ ആദ്യം വരുന്ന കാര്യം എന്താണ്, സെക്കൻഡ് വരുന്നത് എന്ത്, തേർഡ് വരുന്നത് എന്ത്, ആ ഒരു ഇൻസിഡൻറ്റ് ഓർഡറിൽ വന്നിട്ടുള്ളത് എ ആണോ or B or C, which one is in correct order? Okay, yes, B is in the answer. Vidyadhara was the king of Gandhara. He decided to conduct a test for finding his successor. Pingala also got some seeds. Pingala was unhappy, but he went to the palace. The king said that he gave roasted seeds to everybody. Pingala became the prince. ഈ ഒരു ബിയിൽ വന്നിട്ടുള്ള ആൻസേഴ്സ് സിറ്റുവേഷൻസ് ആണ് കറക്റ്റ് ആയിട്ടുള്ളത് അല്ലേ? ബിയിൽ വന്നിട്ടുള്ള സിറ്റുവേഷൻസ് ആണ് കറക്റ്റ് ഓർഡറിലുള്ളത്. അപ്പം നമുക്ക് ആൻസർ വരുന്നത് B. Okay, you got 1 mark. അപ്പോൾ ഈ ഒരു type of questions correct order ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസ് ഇപ്പോൾ LSS എക്സാമിനേഷനിൽ കാണാറുണ്ട്. See the one which is in the correct order എന്നുള്ള ക്വസ്റ്റ്യൻ ഇപ്പോൾ LSS എക്സാമിനേഷന് കാണാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ടൈപ്പ് ഓഫ് നമുക്ക് ആ സ്റ്റോറി കറക്റ്റായിട്ട് ഓർഡറിൽ മനസ്സിലാക്കാൻ പറ്റണം. നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് നന്നായി വായിക്കണം, ന്യൂ വേർഡ്സ് നന്നായി പഠിക്കണം, സ്പെല്ലിംഗ് ഒക്കെ തെറ്റാതെ തന്നെ പഠിക്കണം. ഓക്കെ.